അരുൺ ഗോപി സംവിധാനം ചെയ്ത് ദിലീപിനെ നായകനാക്കിയ ചിത്രമായിരുന്നു ബാന്ദ്ര. രാമലീലയ്ക്ക് ശേഷം ഇരുവരും വീണ്ടും ഒന്നിച്ച ചിത്രം പക്ഷേ ബോക്സ് ഓഫീസിൽ ദയനീയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ഭീമമായ മുതൽ മുടക്കിൽ പുറത്തിറങ്ങിയ ചിത്രം കൂടിയാണ് ബാന്ദ്ര. ഏകദേശം 35 കോടിയോളമായിരുന്നു ചിത്രത്തിന്റെ ബജറ്റ്. എന്നാൽ മുടക്കുമുതലിന്റെ പകുതി പോലും തിയേറ്ററുകളിൽ നിന്നും തിരിച്ചു പിടിക്കാൻ ചിത്രത്തിന് കഴിഞ്ഞില്ല എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ചിത്രത്തിന്റെ ആകെ ബോക്സ് ഓഫീസ് കളക്ഷൻ 2 കോടി രൂപ മാത്രമാണ്. 2023 നവംബർ 10-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. എന്നാൽ റിലീസിനെത്തി ഒരു വർഷം പിന്നിടുമ്പോഴും ചിത്രം ഒടിടിയിൽ എത്തിയിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഏറെ നാളായി ചിത്രത്തിന്റെ ഒടിടി റിലീസിന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഇപ്പോഴിതാ ആമസോൺ പ്രൈം വീഡിയോയിലൂടെ ബാന്ദ്ര ഒടിടിയിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ നടപടിക്രമങ്ങൾ നിർമ്മാതാക്കൾ തുടങ്ങിയതായി ഒടിടി പ്ലേയുടെ വാർത്തയിൽ വ്യക്തമാകുന്നു. തെന്നിന്ത്യൻ സൂപ്പർ നായിക തമന്നയായിരുന്നു ചിത്രത്തിൽ ദിലീപിന്റെ നായികയായി എത്തിയത്. തമന്ന അവതരിപ്പിച്ച കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് സിനിമ മുന്നോട്ടു പോകുന്നതും. അലൻ അലക്സാണ്ടർ ഡൊമിനിക് എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ ദിലീപ് എത്തുന്നത്. ബാന്ദ്രയിൽ വേറിട്ടൊരു മുഖമായിരുന്നു ദിലീപിന്റേത്. കുടുംബ ബന്ധങ്ങളുടെ വൈകാര്യതയും പരാമർശിക്കുന്ന ഒരു ചിത്രമാണെങ്കിലും ആക്ഷനാണ് കൂടുതൽ പ്രാധാന്യം. ഒപ്പം ബാന്ദ്രയിൽ പ്രണയവും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഉദയകൃഷ്ണയാണ് ബാന്ദ്രയുടെ തിരക്കഥ എഴുതിയത്. ബാന്ദ്രയുടെ ഹൈലൈറ്റ് അരുൺ ഗോപിയുടെ സംവിധായക മികവുമാണ്. അരുൺ ഗോപി വലിയ ക്യാൻവാസിലാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ബാന്ദ്രയുടെ ആഖ്യാനം സ്റ്റൈലിഷ് ആയിട്ടായിരുന്നു. ഒരു സംവിധായകൻ എന്ന നിലയിൽ അരുൺ ഗോപി ചിത്രത്തിനായി ശ്രദ്ധയാകർഷിക്കുന്ന പരിശ്രമം നടത്തിയിട്ടുണ്ട്. കെ.ബി. ഗണേഷ് കുമാറിനൊപ്പം ചിത്രത്തിൽ വേറിട്ടൊരു കഥാപാത്രവുമായി വേഷമിട്ടിരിക്കുന്നത് കലാഭവൻ ഷാജോണാണ്. എന്തായാലും ഒരു വർഷത്തിനിപ്പുറം ചിത്രം ഒടിടി റിലീസിനൊരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാത്രമല്ല, തെന്നിന്ത്യയുടെ താരറാണി തമന്നയുടെ ആദ്യ മലയാള ചിത്രം ഒടിടിയിലേക്ക് എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഇത് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie News ഇൽ വീണ്ടും കാണാം.